അതേപോലെ തന്നെയാണ് ഇപ്പോൾ ചില ആളുകൾ ആരോപിക്കുന്നത് ഇസ്ലാമിൽ മദ്യം മാത്രമേ നിരോധിച്ചിട്ടുള്ളൂ, മറ്റ് കാര്യങ്ങൾക്കൊന്നും പ്രശ്നമില്ല. ഇസ്ലാമിൽ മറ്റേ മദ്യം നിഷിദ്ധാക്കിയിട്ടുണ്ട്, പക്ഷേ ബാക്കിയുള്ള ലഹരികളൊന്നും പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല, അതൊക്കെ ഏകദേശം അനുവദനീയമാണെന്ന രൂപത്തിൽ വരെ ഇസ്ലാമിനെതിരെ ഒരു കയറുന്ന ഒരു പ്രവണത ഉണ്ട്.
അത് അറിവില്ലാത്തതിൻ്റെ ആൾരൂപമാണത്. യഥാർത്ഥത്തിൽ ഇസ്ലാം മദ്യത്തെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഇല്ലാത്തവരെ അങ്ങനെ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഒരു പൊതുബോധമുണ്ട്. ആ പൊതുബോധത്തിന് എതിരായിട്ട് അതിനെ ചെറുത്ത് നിൽക്കുന്നത് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് മാത്രമാണ് മദ്യത്തിനെതിരിൽ. പൊതുബോധം എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരും ഇപ്പോൾ ഏതളവിലാണോ അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് അതിനപ്പുറത്തുള്ള പ്രശ്നം ഉള്ളതാണ് പ്രശ്നം എന്നാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്താ നിലവിലുള്ള പൊതുബോധം അതാണ്. അതായത് ഒരു കമ്പനി കൂടുമ്പോൾ ഒക്കെ മദ്യമാവാം, ഒറ്റക്കാവുമ്പോൾ പാടില്ല. അതേപോലെ തന്നെ ടൂർ പോകുമ്പോൾ ആകാം, അല്ലാത്ത സമയത്തേ പാടില്ലാത്തുള്ളൂ. പിന്നെ ഇനി നമ്മൾ സ്വകാര്യ ജീവിതത്തിൽ ഉണ്ടാകുകയാണെങ്കിൽ തന്നെ, സ്ഥിരമായിട്ട് ഉണ്ടാകുകയാണെങ്കിൽ തന്നെ അത് പബ്ലിക്കൊക്കെ എന്ത് ചെയ്യാൻ പാടില്ല, ഒരു പ്രശ്നമായിട്ട് വരാൻ പാടില്ല. അതേപോലെ യാത്രയിലാകാൻ ഡ്രൈവ് ചെയ്യുമ്പോൾ പാടില്ല എന്നേ ഉള്ളൂ. യാത്രയിൽ യാത്രക്കാർക്കാകാം, ഡ്രൈവർക്ക് മാത്രമേ പാടില്ലാത്തുള്ളൂ. വീട്ടിലിരിക്കുന്ന ആൾക്കാർക്കാകാം, സമ്മേളനത്തിനും പരിപാടിക്കും വരുമ്പോഴേ ആകാത്തുള്ളൂ. അതേപോലെ തന്നെ ആഘോഷങ്ങളും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്ന് ആവാം. സാധാരണ ജീവിതത്തിലെ ഇങ്ങനെ ഓരോ അവരാൻ എവിടെയാണോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് അതിനുള്ളിലാക്കിക്കൊണ്ട് ബാക്കിയൊന്നും കുഴപ്പമാണെന്ന് പറയുന്ന രൂപമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ, ഖുർആൻ്റെയും ഹദീസിൻ്റെയും കാഴ്ചപ്പാടിൽ ഈ കൃത്യമായിട്ട് ഇതിനെ അതിരും വരമ്പും വെക്കുന്ന ഒരു മതം ഉണ്ടെങ്കിൽ അത് ഇസ്ലാം മാത്രമേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ ഒട്ടും പാടില്ല എന്നതാണ് ഇസ്ലാമിൻ്റെ നിലപാട്. അത് ഇപ്പോൾ ഈ പറഞ്ഞ നിങ്ങൾ പറഞ്ഞല്ലോ മദ്യത്തിനെ മാത്രമേ നിഷിദ്ധാക്കിയിട്ടുള്ളൂ. എന്നാൽ ഞാനൊരു ഹദീസ് വായിച്ചു തരാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, മാ അസ്കറ കസീറുഹു ഫഖലീലുഹു ഹറാം. എല്ലാം പെട്ടു ഇതിൽ. ഞാനും എന്ത് ചെയ്യണ്ട, അത് മദ്യത്തിനെ മാറ്റിയേ പറഞ്ഞിട്ടുള്ളൂ, മയക്കുമരുന്നിനെ പറഞ്ഞിട്ടില്ല, ഒന്നും പറയണ്ട. എന്താ അതിൻ്റെ അർത്ഥം എന്നറിയോ? മാ അസ്കറ കസീറുഹു ഫഖലീലുഹു ഹറാം. കൂടുതൽ ഉപയോഗിച്ചാൽ മത്താകുന്നത് എന്തൊക്കെയുണ്ടോ അത് കുറച്ചുപയോഗിച്ചാൽ പോലും നിഷിദ്ധമാകുന്നു. എന്തായാലും വേണ്ടേ, എന്തായാലും വേണ്ടേ? മദ്യം എന്നുള്ള ഹമ്ര എന്നാണ് സാധാരണ ഇതിന് പറയുന്നത്. ഇവിടെ ഹമ്ര എന്നല്ല പറഞ്ഞത്, ഇവിടെ ലഹരി എന്നാണ് പറഞ്ഞത്. ലഹരിക്ക് മാ അസ്കറ എന്നുള്ള വാക്കാ ഉപയോഗിച്ച് സക്കർ ഉണ്ടാക്കുന്നത്.
സക്കർ ഉണ്ടാക്കണം,
അപ്പൊ എന്താ എല്ലാം പെട്ടു. അപ്പൊ ആ വിഡ്ഢിത്വം ഇനി ആരും പറയാൻ പാടില്ല. എന്ത്, ഇസ്ലാം മദ്യം മാത്രമേ ഹറാമാക്കിയിട്ടുള്ളൂ, മയക്കുമരുന്നിനും കുഴപ്പമില്ല എന്ന് പറയുന്നത് ഇത്തരം ഹദീസുകളൊന്നും അവർ കേൾക്കാത്തത് കൊണ്ടാണ്. പിന്നെ ഒന്നുകൂടി പറഞ്ഞു, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ നാട്ടിൽ വരുന്ന അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്ത് ഇത് പറയുന്നത്. അതായത് പേര് മാറ്റി ഉപയോഗിച്ചാൽ, ഇപ്പം അങ്ങനെയാണല്ലോ, പേരിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് എന്താ പറഞ്ഞത് അറിയോ? റസൂലുള്ള പറയുന്നത് ലയശ്റബന്ന നാസും മിൻ ഉമ്മത്തി അൽ ഖംറ യുസമ്മൂനഹാ ബിഗൈരി ഇസ്മിഹാ. മദ്യം കഴിക്കുന്ന ആളുകൾ വരും, എന്നിട്ടോ അവരെന്ത് ചെയ്യും? പേര് വിളിക്കും, അതിന് മദ്യം അല്ലാത്ത പേരുകൾ പല പേരുകളും വിളിക്കും, അതല്ലാത്ത പേര്.
മാൾട്ടെന്ന് വയ്ക്കില്ലേ, ആയിരിക്കും.
അതല്ലാത്ത പേരുകൾ അവർ വിളിക്കും. എന്നിട്ടാണ് അവരെന്ത് ചെയ്യുക, മദ്യം ഉപയോഗിക്കുക. അപ്പം അത് അങ്ങനത്തെ ആൾക്കാർ വരും എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് മദ്യം എന്ന് പേരിട്ടാലും കഞ്ചാവ് എന്ന് പേരിട്ടാലും ഹാൻസ് എന്ന് പേരിട്ടാലും പാൻ പരാഗ് എന്ന് പേരിട്ടാലും MDMA എന്ന് പേരിട്ടാലും LSD എന്ന് പറഞ്ഞാലും സ്റ്റാമ്പ് എന്ന് പറഞ്ഞാലും മോളി എന്ന് പറഞ്ഞാലും മെത്തി എന്ന് പറഞ്ഞാലും ഐസ് മെത്തി എന്ന് പറഞ്ഞാലും സ്പീഡ് എന്ന് പറഞ്ഞാലും ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞാലും ബീൻസ് എന്ന് പറഞ്ഞാലും അതേപോലെ ഹെറോയിന്, കൊക്കൈന്, മാജിക് മഷ്റൂം, അതുപോലെ ഹാഷിഷ്, ബ്രൗൺ ഷുഗർ, ഇനി എന്തല്ല ഞാൻ അത് ഇത് ഇങ്ങനെ ഞാൻ എടുത്തു പറയാൻ കാരണം എന്താ അറിയോ, ഇതൊക്കെ പെടും.
പെടും.
ഞാൻ അതിങ്ങനെ ഓരോന്നോരോന്ന് ഇനി വരാൻ പോണത് എന്ത് ചെയ്യും, ഇതിൽ പെടും. എന്ത് ഏത് പേരിട്ട് വിളിച്ചാലും ശരി, ലഹരിയുണ്ടോ അത് നിഷിദ്ധമാണ്. ഇതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടായിട്ട് എന്ത് ചെയ്തിട്ടുള്ളത് കൃത്യമായിട്ട് പറയുന്നത്. അത് ഇനി ലിക്വിഡായാലും ശരി, പുകയായാലും ശരി, ഇഞ്ചക്ഷൻ ആയാലും ശരി, പൗഡർ ആയാലും ശരി, പിന്നെ ഗുളികയായാലും ശരി, ഇനി വരാൻ പോകണ എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതൊക്കെ ചെറിയ അളവിൽ പോലും ഒട്ടുമേ പാടില്ല എന്നതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്.
യഥാർത്ഥത്തിൽ അവിടെ തന്നെയാണ് ഇസ്ലാമിൻ്റെ ഭംഗി വരുന്നത്. ഇപ്പോൾ NDPS act വെച്ച് നോക്കുമ്പോൾ ചില പുതിയ കെമിക്കലൊക്കെ ഈ ആക്ടിൽ പെടുമോ ഇല്ലെന്നുള്ളതാണ് റിസർച്ച് നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ MDMA പെട്ട് ഓക്കെ, പക്ഷേ പുതിയൊരു കെമിക്കൽ വന്നാൽ അത് NDPSൻ്റെ ആക്ടിൽ പരിമിതിയിൽ പെടുന്ന കെമിക്കലാണ് ഈ പൗഡറാണെന്ന് തെളിയിക്കാം, അടുത്ത സ്റ്റെപ്പൊക്കെ പോകേണ്ട ആവശ്യം വരികയാണ്. ഇസ്ലാമിന് അങ്ങനെയല്ലല്ലോ, കംപ്ലീറ്റ് ഇതാക്കിയ സംഗതിയാണ്.